അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യരായ നമ്മിൽ അത്രയധികം വിട്ടുവീഴ്ച മനോഭാവമോ ആളുകൾക്ക് മാപ്പ് ചെയ്യുന്ന സ്വഭാവ വിശേഷതയോ കൂടുതൽ ഉണ്ടാവുക ഏറെ ശ്രമകരമാണ്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം നോക്കുമ്പോൾ നമുക്ക് വിട്ടുവീഴ്ചയുടെയും ഈ മാപ്പ് ചെയ്യലിൻ്റെയും മനോഹരമായ ആവിഷ്കാരത്തെ നിരന്തരം കാണാൻ സാധിക്കും. തന്നെ ആക്രമിച്ചവരോട് എത്ര മനോഹരമായാണ് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തത്. നിരന്തരമായി നിരന്തരമായി താൻ പോകുന്ന വഴിയിൽ ശരീരത്തേക്ക് ചപ്പുചവറുകൾ വലിച്ചെറിയുന്ന, തന്നെ തുപ്പുന്ന, നടവഴികളിൽ ഇടവഴികളിൽ താൻ കടന്നു പോകുമ്പോൾ കൂക്കി വിളിക്കുന്ന, തൻ്റെ ശരീരത്തേക്ക് കല്ലേറുകൾ നടത്തുന്ന, തെറിയഭിഷേകങ്ങൾ നടത്തുന്ന, നടക്കുന്ന വഴിയിൽ കൽ മുൾച്ചെടികൾ, കുപ്പിച്ചില്ലുകൾ, മറ്റു വിനാശകരമായ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുന്ന ആളുകൾ എത്രയെത്ര ചരിത്രത്തിൽ ഉടനീളം നമുക്കവിടത്തേക്ക് വിനാശകരമായി തോന്നുന്ന എത്രയെത്ര ആളുകളെയാണ് ചരിത്രത്തിൽ കാണുന്നത്. അവരോടൊക്കെ പിന്നീട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര മനോഹരമായാണ് വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തത്, മാപ്പ് ചെയ്തു കൊടുത്തത്. ഒരു ചരിത്രം ഇങ്ങനെ കാണാം. താൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരം കടന്നുപോകുന്ന വഴിയിൽ തന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു സഹോദരി, അവൾ ഒരു ദിവസം കാണുന്നില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്വേഷിച്ചു. എന്നും തൻ്റെ ശരീരത്തേക്ക് അപായങ്ങൾ വലിച്ചെറിയുന്ന, തന്നെ അധിക്ഷേപിക്കുന്ന, അപായപ്പെടുത്താൻ ശ്രമിക്കുന്ന, പരിക്കേൽപ്പിക്കുന്ന ആ പെണ്ണ് എവിടെ പോയി എന്ന്, രോഗഗ്രസ്തയായി കിടക്കുകയാണ് എന്ന് ആരോ പ്രതിവചിച്ചു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്ത്രീയുടെ വീട്ടിൽ തേടി ചെല്ലുകയാണ്, രോഗവിവരങ്ങൾ അന്വേഷിക്കുകയാണ്. ഇത്രയും കാലം തൻ്റെ മനസ്സിൽ വെറുപ്പ് കൊണ്ട് നടന്നിരുന്ന, താൻ അപായപ്പെടുത്താൻ ശ്രമിച്ചിരുന്ന, താൻ ഏറെ വെറുത്തിരുന്ന, എല്ലാ ദിവസവും തന്നാൽ ക്രൂശിക്കപ്പെട്ടിരുന്ന മനുഷ്യൻ തന്നെ തേടിയെത്തിയ ഈ ഒരു സംഭവം കണ്ടുകൊണ്ട് ആ സ്ത്രീ പശ്ചാത്താപ വിവശയായി തീരുകയാണ്. അവരുടെ മനസ്സിൽ വേദന നിറയുകയാണ്, കണ്ണീർ വാർക്കുകയാണ്. നോക്കൂ, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര മനോഹരമായാണ് അവിടുന്ന് തൻ്റെ ദൗത്യത്തെ അടയാളപ്പെടുത്തുന്നത്. എല്ലാവരോടും നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യണമെന്ന് പറയുക മാത്രമല്ല, അവിടുത്തെ ജീവിതത്തിലുടനീളം ഈ ഒരു വിശാലമായ ആവിഷ്കാരത്തെ മനോഹരമായി അവിടുന്ന് പ്രകടിപ്പിച്ചു തന്നുകൊണ്ടേയിരുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഈ മനോഹരമായ മുഹൂർത്തങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്കും കൊണ്ടുവരാനാകുമ്പോഴാണ് നമ്മുടെ ജീവിതവും ഏറ്റവും മനോഹരമായി തീരുന്നത്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.